ഹലോ ഗേസ്, ആദിക്കാടനാണ്. ഞങ്ങളുടെ മുന്നിൽ നമസ്കാരം കഴിഞ്ഞ് കഴിഞ്ഞ് രണ്ട് പിള്ളേർ ഞങ്ങളുടെ ഫ്രണ്ടിൽ ബൈക്ക് എടുത്തുകൊണ്ട് ഇപ്പോൾ വരാമെന്നും പറഞ്ഞ് പോയി. ഇവന്മാരെ ഞങ്ങൾ പിന്തുടർന്ന് ഇങ്ങനെ പുറകെ വന്നു. പക്ഷെ ആളെ കണ്ടു കിട്ടി കേട്ടോ. ആഹാ അടിപൊളി. ഇത് എവിടെ? റിഫായി പള്ളിയല്ലേ? നിങ്ങൾ ഇങ്ങോട്ടായിരുന്നോ വന്നേ? ആ വാ മോനെ, എവിടെ പോവാൻ നമുക്കൊന്ന് അറിയണമല്ലോ. വാ, നിങ്ങൾ എവിടെ പോവാന്ന് ഞാനിത് കണ്ടുപിടിക്കും. നിങ്ങൾ ഞങ്ങളെ കൂട്ടാണ്ട് അങ്ങനെ അങ്ങ് പോകുന്നു. ആഹാ, ഇത് കൊള്ളാമല്ലോ. ആ അടിപൊളി മനോഹരമായ സ്ഥലമാണല്ലോ ഇത്. ആ കൊള്ളാമല്ലോ. നിങ്ങൾ ഇവിടെ വന്നായിരുന്നല്ലേ? ആഹാ അടിപൊളി. നമ്മുടെ സ്ഥലമായ റിഫായി അക്യുഡേറ്റ് പാലത്തിന്റെ മണ്ട കാണാൻ. അക്യുഡേറ്റ് പാലത്തിൽ കൂടെ ഇവര് വരാനുള്ള പുറപ്പാടില്ലായിരുന്നു. ആഹാ, നിങ്ങളിപ്പോൾ ഞങ്ങളുടെ പുറയിലായില്ലേ? ഞങ്ങൾ നിങ്ങളുടെ മുന്നേ വന്ന് നിങ്ങളുടെ പുറകിൽ വന്ന് ഇപ്പം ഞങ്ങളുടെ പുറയിലായി നിങ്ങൾ. ഹലോ ഗേസ്, ഇത് നമ്മുടെ പഴയ ഒരു അക്യുഡേറ്റ് പാലമാണ്. ഇവിടെ സഞ്ചാരയോഗ്യമൊന്നുമില്ല. രണ്ടിരുവശവും അടച്ചു വെച്ചിരിക്കുകയാണ്. വാഹന ഗതാഗതങ്ങളും കാൽയാത്രക്കാരും ഒന്നും ഇതിലെ അനുവദനീയമല്ല. അപ്പോൾ ഇത് ഞാനിവിടെ നേരത്തെ ഒന്ന് വന്നിട്ടുണ്ട് വർഷങ്ങൾക്ക് മുന്നേ. അപ്പം ഇവരിങ്ങോട്ടുള്ള വരവാണെന്നൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല. പക്ഷേ ഇതിപ്പോൾ അടിപൊളിയൊരു നമ്മുടെ അടിപൊളി ഒരു കനാലാണ് നമ്മുടെ റിഫായിയുടെ ഇങ്ങേ അറ്റം മുതൽ ഒരു ഏകദേശം ഒരു അര കിലോമീറ്ററോളം ദൂരം കാണും.
ഇത് ഇടിഞ്ഞു വീഴുവാടാ, ഇത് ഇടിഞ്ഞു വീഴുവാ.
അര കിലോമീറ്ററോളം ദൂരമുള്ളൊരു അക്യുഡേറ്റ് കനാൽ. ഇതിന്റെ ശോചനീയാവസ്ഥയാണ് ഭയങ്കരമായിട്ടുള്ള ഇതൊരു ഡേഞ്ചർ പിടിച്ചൊരു പാലമായത്.
ഇതിന്റെ അകത്ത് ആരെങ്കിലും ഇറങ്ങിയിട്ട്.
ഹലോ ഗേസ്, ഈ പാലത്തിന്റെ കൈവരികളെല്ലാം ഇടിഞ്ഞ്, അതായത് യാത്രക്കാർക്കൊക്കെ ഇതിലെ യാത്ര തന്നെ നിരോധിച്ചിരിക്കുന്ന വലിയൊരു കാര്യമാണ്. യാദർശികമായി ഇതിന്റെ മുകളിൽ നിന്ന് എന്തെങ്കിലും താഴെ ആരെങ്കിലും വീണ് കഴിഞ്ഞാലേ, താഴെ വീണ് കഴിഞ്ഞാൽ പിന്നെ അവരെക്കുറിച്ച് വലുതായിട്ടൊന്നും തിരക്കേണ്ട കാര്യമൊന്നുമില്ല.
പോയി.
ഞങ്ങളെ പറ്റിച്ചോണ്ട് വന്ന ഇപ്പോൾ ഇവർക്ക് കാല് വേദന എടുക്കുന്നെന്ന്, ഭയങ്കര വിറയ്ക്കുന്നെന്ന് കാലൊക്കെ. അടിപൊളി, വലിയ ധൈര്യത്തോടു കൂടി വന്നവരാ. ഈ പാലത്തിന്റെ മണ്ടേ വന്നിട്ട് കാല് വിറയ്ക്കുന്നെന്ന്. ആ പെരുന്നാളൊക്കെയാണെന്നൊക്കെയാ പറയുന്നത്. പക്ഷെ കുഴപ്പമൊന്നുമില്ല. വീട്ടിൽ ഏതാണ്ട് ബിരിയാണിയൊക്കെ വെച്ചിട്ടാ വന്നത്. എന്നാലും ഞങ്ങളെയൊക്കെ പറ്റിക്കാനായിട്ട് ഞങ്ങളുടെ മുന്നേ ഞങ്ങൾക്ക് അറിയണമല്ലോ നിങ്ങൾ എവിടെ പോയതെന്ന്.
എടാ, ഇതൊക്കെ പാലിടിഞ്ഞ് വീണേക്കുവാ.
അടിപൊളി. ഓ കുഴപ്പമൊന്നുമില്ല. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ പച്ച വിരിയിച്ച വയലുകളും കുന്നിൻ മലകളും ഒക്കെ കാണാം.
ഇവിടെ ഇങ്ങനെ ആൾക്കാർക്ക് വരും.
ഇതിന്റെ ബാക്കി ഭാഗം ഞങ്ങൾ ഇനി ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോന്നും അറിയത്തില്ല. ഇതുപോലെ നല്ല നല്ല വീഡിയോസുകൾക്കായി ഞങ്ങൾ വീണ്ടും വരും. അതായത് ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you.
Okay.